ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ അങ്കമാലിയിലെ മാങ്ങാക്കറിയും വില്ലുവണ്ടിയും മറ്റു കഥകളും എന്ന രേഖാക്കിയുടെ സമാഹാരത്തിലെ ഒരു കഥയായ വില്ലുവണ്ടിയിലെ ബാക്കി ഭാഗമാണ് വായിക്കാൻ പോകുന്നത്. വില്ലുവണ്ടി കെ രേഖ പാർട്ട് 2. മിടുക്കു കുറഞ്ഞ രണ്ടുപേർ സംവരണത്തിലൂടെ ക്ലാസ്സിലെത്തപ്പെട്ടതിലെ അതൃപ്തി ഒരു വാക്കുകൊണ്ടുപോലും വെങ്കിടി സാർ പുറത്തു കാട്ടിയില്ല. പക്ഷേ ഉമയ്ക്കും ഇല്യാസിനും അറിയാമായിരുന്നു, ഉയർന്ന ജാതിക്കാരുടെ ജനിതകം പേറുന്നവരെ ആ വിദ്യ അഭ്യസിപ്പിക്കാനാണ് വെങ്കിടി സാറിന് ഇഷ്ടമെന്ന്. അത് വാക്കായി പുറത്തുവിടാതിരിക്കുന്നതിലാണ് വെങ്കിടി സാറിൻ്റെ ബുദ്ധിയെന്ന്. ക്ലാസ് റൂം ഡിസ്കഷനുകൾക്കിടയിൽ സംവരണവും സാമ്പത്തിക വ്യവസ്ഥയും ബന്ധപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതിനിടെ സജിത് ശങ്കർ സംവരണത്തിനെതിരെ സ്വയം തീപിടിപ്പിച്ച് സമരം നടത്തിയ രാജീവ് ഗോസ്വാമിയെക്കുറിച്ച് വീറോടെ പറയുമ്പോൾ വെങ്കിടി സാറിൻ്റെ കണ്ണുകൾ വിടർന്നു. സ്നേഹവും പിന്തുണയും നിറഞ്ഞ നോട്ടം കൊണ്ടും സജിത്തിനെ സാർ അഭിമാനപ്പെടുത്തുന്നുണ്ടായിരുന്നു. അന്നും സാർ വഴിപിഴച്ച ഒരു വാക്കുപോലും പറഞ്ഞില്ല. അതാണ് അതിബുദ്ധി. വർഷങ്ങൾക്ക് മുൻപ് ഡൽഹിയിലെ തെരുവിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെതിരെ സമരം ചെയ്യുന്നതിനിടെ പെട്രോൾ ഒഴിച്ച് സ്വയം തീകൊളുത്തിയ രാജീവ് ഗോസ്വാമിയെ അന്നും ഉമ വേദനയോടെ ഓർത്തു. ജാതി കൊണ്ട് അടിച്ചമർത്തപ്പെട്ടവരുടെ ശരീരമാസകലം എരിയുന്നതുകൊണ്ടും മനസ്സ് മുഴുവൻ പൊള്ളിക്കൊണ്ടേ ഇരിക്കുന്നതുകൊണ്ടും രാജീവിനെ മനസ്സിലാക്കാൻ ഉമയ്ക്ക് പ്രയാസമില്ല. ഒരു പോസ്റ്റ് മാസ്റ്ററുടെ മകനാണ് അയാളെന്നും തീപിടിച്ച ശരീരത്തോടും രോഗങ്ങളോടും വർഷങ്ങളായി പൊരുതുകയാണെന്നും വായിച്ചറിഞ്ഞിട്ടുണ്ട്. അയാളുടെ വേദനയിൽ പങ്കുചേർന്ന് ഒരു കത്തെഴുതണമെന്നും വിചാരിച്ചിരുന്നു. ജാതിക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട് രാജീവ്. നിങ്ങളൊരു ചായ ഗ്ലാസ്സിൽ ചുണ്ടമർത്തുമ്പോൾ പോലും നിങ്ങളുടെ ചുണ്ടുകൾ ജാതിയിൽ താഴ്ന്നവൻ്റേതാണ് എന്നോർമ്മിക്കുന്നവരുടെ നടുവിലാണ് നിങ്ങൾ കഴിയുന്നത്. നിങ്ങളുടെ വിയർപ്പുനാറ്റം ജാതിയിൽ ഉയർന്നവൻ്റെ വിയർപ്പുനാറ്റം പോലെ ലളിതമല്ല എന്നൊക്കെയായിരുന്നു ആ കത്തിലെഴുതാൻ ഉദ്ദേശിച്ച വരികൾ. ആ കത്ത് ഒരിക്കലും അയച്ചില്ല. രാജീവ് പിന്നീട് മരിക്കുകയും ചെയ്തു. വെങ്കിടി സാറിൻ്റെ പ്രസംഗം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഓരോരുത്തരെയായി പ്രസംഗിക്കാൻ ക്ഷണിക്കാൻ തുടങ്ങുകയാണ്. സാർ, പഴയ രജിസ്റ്റർ നോക്കി ആൽഫബറ്റ് ക്രമത്തിൽ വിളിക്കാനായി വെങ്കിടി സാർ തയ്യാറെടുക്കുമ്പോഴേക്കും ഉമ ചാടി എഴുന്നേറ്റു. അത് വേണ്ട സാർ, ആ ക്രമത്തിൽ വിളിച്ചാൽ ഞാൻ പതിവ് പോലെ അവസാനമാകും. നമുക്ക് പതിവ് വിട്ട് ഒന്ന് മാറിക്കൂടെ? അവസാനത്തെ പേരിൽ നിന്ന് താഴോട്ട്. എല്ലാവരും ഉറക്കെ ചിരിച്ചു. പറ്റില്ല ഉമ, നമുക്ക് ചട്ടങ്ങളൊന്നും ലംഘിക്കേണ്ട. പതിവിൻ പടി പോട്ടെ. ആദ്യം അഭയ് ശങ്കർ പണിക്കർ, ജപ്പാനിൽ സോഫ്റ്റ് ബാങ്ക് ഗ്രൂപ്പിൻ്റെ മേധാവികളിലൊരാൾ. അഭയ് മൈക്ക് കയ്യിലെടുക്കുമ്പോൾ എല്ലാവരും ആഞ്ഞാഞ്ഞ് കൈയടിച്ചു. ഉമ എഴുന്നേറ്റു. സാർ, എനിക്കൊരു ഉറപ്പ് തരാമോ? അവസാന ഊഴക്കാരിയായ ഞാൻ പ്രസംഗിച്ച് തീരും വരെ ഇവരോരോരുത്തരും ഇവിടെ ഉണ്ടായിരിക്കുമെന്ന്.
ഇവരുടെ വാഗ്വിലാസം ക്ഷമയോടെ കേട്ടിരുന്ന് എൻ്റെ ഊഴമെത്തുമ്പോൾ ആരും ഇല്ലാതിരുന്നാലോ? ലോകം കീഴടക്കി വരുന്നവരാണ് ഇവരെല്ലാം. ലോകത്തിന് കീഴടങ്ങി കഴിയുന്നവൾ കാത്തിരുന്നേ മതിയാകൂ എന്ന് പറയുന്നത് മര്യാദയല്ല. ഇത്തവണ വെങ്കിടി സാർ പ്രതിസന്ധിയിലായി. ഞാൻ വാക്കു തന്നാൽ മതിയല്ലോ. ഉമ സംസാരിക്കുമ്പോൾ 17 പേരും ഇവിടെ ഉണ്ടായിരിക്കും. ബാർക്ലേസിൽ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന ജോട്ടി പി പൊന്നൂസ് കഴിഞ്ഞ വർഷം ലണ്ടനിൽ വെച്ച് കാറപകടത്തിൽ മരിച്ചു. നമ്മെ വിട്ടുപിരിഞ്ഞ പരേതന്റെ ആത്മശാന്തിക്കായി ഒരു നിമിഷം മൗനപ്രാർത്ഥന. അത് കഴിഞ്ഞ് അഭയ് ശങ്കർ തുടരും. ഉമ ചുണ്ടിൽ ചിരി വിയർപ്പിനൊപ്പം തുടച്ചു കളഞ്ഞു. നോബിൾ ജോസ് ഉമയുടെ അടുത്ത് വന്നിരുന്ന് പതുക്കെ ചെവിയിൽ പറഞ്ഞു, നീ സ്മാർട്ടായല്ലോ, പഴയ പേടിത്തൊണ്ടിയല്ല. കാലം മാറിയില്ലടോ. അപ്പോൾ വിളക്കുമാടം പഞ്ചായത്ത് പ്രസിഡന്റെ എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ? നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും എൻ്റെ അപ്പനെ നോക്കാൻ കണ്ടെത്തി തരാമോ? കുറേ കാലമായി കിടന്ന കിടപ്പാ. നോക്കാൻ വരുന്നവരൊന്നും അധിക കാലം നിൽക്കുന്നില്ല. അമ്മച്ചി മരിച്ചും പോയി. അപ്പൻ ഇങ്ങനെ കിടക്കുന്ന കാരണം എനിക്ക് പുതിയ ഓഫറൊന്നും സ്വീകരിക്കാൻ പറ്റുന്നില്ല. മുംബൈയിൽ കിടന്ന് നരകിക്കുകയാണ്. വെറും 30 ലക്ഷം എൻ്റെ വരുമാനം. ഇവന്മാരുടെ മുൻപിൽ ഞാൻ വെറും അശുവാണ്. എൻ്റെ കാറു തന്നെ ഞാൻ ദൂരെ ഒരിടത്ത് ഇട്ടിട്ടാ വന്നത്. ഇത് ഇവന്മാർ കണ്ടാൽ തീർന്നു. അപ്പനെ നോക്കാൻ നീ നല്ല ക്ഷമയുള്ള ഒരാളെ കണ്ടെത്തിത്താ. എൻ്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാകും. നീ ഓർക്കുന്നില്ലേ, ഞാനായിരുന്നു ക്ലാസ്സിലെ ടോപ്പർ. നോബിളെ, ഞങ്ങളെ ജാതിക്കാരിപ്പം അടിമപ്പണി മാത്രമല്ല ചെയ്യുന്നത്. പ്രൊഫസർമാരും ഡോക്ടർമാരും എഞ്ചിനീയർമാരുമൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് വലിയവരായി എന്ന അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. നിന്റെ അറിവിലേക്കായി പറഞ്ഞെന്ന് മാത്രം. അയ്യോ, നീ തെറ്റിദ്ധരിച്ചു. നീ വലിയ ജനനേതാവ് എന്ന അർത്ഥത്തിൽ ഞാൻ. നോബിൾ ഉരുണ്ടു കളിക്കാൻ തുടങ്ങി. ഉമാവൻ്റെ കയ്യിൽ തൊട്ടു. വേണ്ടടോ, ഇയാളിനി ന്യായം പറയണ്ട. നമ്മളൊക്കെ ലോകം കാണാൻ തുടങ്ങിയിട്ട് 10-43 കൊല്ലമായില്ലേ. പിന്നെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റല്ല, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ. ആരോടോ ഫോണിൽ സംസാരിക്കാൻ എന്ന ഭാവത്തിൽ നോബിൾ തിരക്കിട്ടെഴുന്നേറ്റു. ഉണ്ടാക്കിയ നേട്ടങ്ങളെക്കുറിച്ച്, എത്തിപ്പെട്ട ഉയരങ്ങളെക്കുറിച്ച്, വെങ്കിടി സാറിൻ്റെ ക്ലാസ്സിൽ നിന്ന് കിട്ടിയ മാനേജ്മെൻറ്റ് പാഠങ്ങളെക്കുറിച്ച്, ഫോബ്സ് പട്ടികയിൽ ഇടം നേടിയ സ്വന്തം കമ്പനിയെക്കുറിച്ച് ഓരോരുത്തരായി പറഞ്ഞു തുടങ്ങി. എല്ലാം ഒരേ താളത്തിലുള്ള ഈണത്തിലുമുള്ള വർത്തമാനങ്ങൾ. ഇസ്മായിൽ ഹസൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അജിത്ത് അവൻ്റെ അടുത്തിരുന്ന കൃഷ്ണഗോപാലിൻ്റെ ശരീരത്തിലൂടെ ഊർന്ന് തറയിലേക്ക് വീഴുന്നത്.
തറ നിറയെ രക്തം പടർന്നു. കുറച്ചുപേർ അജിത്തിൻ്റെ അടുത്തേക്കെത്തി. ചിലർ സീറ്റിലിരുന്നു. തന്നെ എത്തി നോക്കി. പിന്നെ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ മൊബൈൽ ഫോണിലേക്കും കൊച്ചു വർത്താനങ്ങളിലേക്കും മടങ്ങി. എന്തുപറ്റി? വെങ്കിട്ട് സാർ വളരെ അസ്വസ്ഥതയോടെ ചോദിച്ചു. ചടങ്ങിൻ്റെ ഒഴുക്ക് നഷ്ടപ്പെട്ടതിൻ്റെ അതൃപ്തി മുഖത്ത് വ്യക്തമായി കാണാം. US-ൽ വെച്ച് തന്നെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനിരുന്നതാണ്. ഇങ്ങോട്ട് വരാൻ വേണ്ടി അതിൻ്റെ ഡേറ്റ് മാറ്റി. സർജറിയുടെ സമയത്ത് ആരെങ്കിലും കൂടെ വേണമെന്ന് അവന് ഒരാഗ്രഹം. പക്ഷെ ആരെ കിട്ടാൻ? തൻ്റെ ശരീരത്തിൽ പറ്റിയ രക്തത്തുള്ളികൾ കർച്ചീഫ് കൊണ്ട് തൂത്തുകളയുന്നതിനിടെ കൃഷ്ണഗോപാൽ പറഞ്ഞു. കുറേ കാലം അജിത്തിൻ്റെ ജീവിതത്തിൻ്റെ തണുപ്പും ചൂടുമറിഞ്ഞ അമലു ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. മൊബൈൽ ഫോണിൽ തിരക്കിട്ടെന്തോ പരതുകയാണ്. ഉമ്മയുടെ തൊണ്ടയിൽ ഒരു പിടച്ചിലുണ്ടായി. പ്യൂൺ പിള്ളച്ചേട്ടൻ അജിത്തിനെ നീക്കിക്കിടത്തി തറയിലെ രക്തം തുടച്ചു കളഞ്ഞു. പിന്നെ പിള്ളച്ചേട്ടൻ തന്നെ അജിത്തിനെ ചുമരിലേക്ക് ചാരിയിരുത്തി. ആരും അനങ്ങുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഇസ്മായിൽ ഹസൻ പ്രസംഗം തുടങ്ങി. മൈക്ക് കയ്യിലെടുത്തു. അജിത്തിന്റെ ചുറ്റിനും നിന്ന നാലഞ്ചു പേരും കൂടി പതിയെ സീറ്റുകളിലേക്ക് മടങ്ങി. നമുക്കിവനെ ആശുപത്രിയിൽ എത്തിക്കണ്ടേ? തറയിലിരുന്നു കൊണ്ട് അജിത്തിനെ പാതി ഉയർത്തി സ്വന്തം ശരീരത്തോട് ചേർത്ത് ഉമ ചോദിച്ചു. ഒരു നിമിഷം എന്തോ ആലോചിച്ച് പിന്നെ മുന്നോട്ടിരിക്കാൻ വേണ്ടി നടക്കാൻ തുടങ്ങിയ കൃഷ്ണഗോപാലിൻ്റെ കാലിൽ പിടിച്ച് ഉമ തടഞ്ഞു. വെറുപ്പും അറപ്പും ദേഷ്യവും കൊണ്ട് കൃഷ്ണഗോപാൽ നിന്ന് ചുകന്നു. കുറച്ചുകൂടി ആജ്ഞാശക്തിയോടെ ഉമ പറഞ്ഞു, നീ വന്നേ പറ്റൂ. ഒരു നിമിഷം എന്തോ ഓർത്ത് അയാൾ സമ്മതത്തിൻ്റെതായ ഒരു നെടുവീർപ്പിട്ടു. കൃഷ്ണഗോപാലിൻ്റെ കാറ് ഒരു ആഡംബര കപ്പൽ പോലെയാണ് ഉമയ്ക്ക് തോന്നിയത്. എന്തൊക്കെയോ പേരറിയാ സുഗന്ധങ്ങളും അതിനകത്ത് നിറഞ്ഞു. പിറകിലെ സീറ്റിൽ ഉമയുടെ മടിയിൽ കിടന്ന് അജിത്ത് ഒന്ന് ഞെരങ്ങി. കൃഷ്ണഗോപാൽ പിറുപിറുത്തു. വൃത്തികേടാക്കും. ഉമ അജിത്തിന്റെ വായുടെ വശങ്ങളിലേക്ക് സാരിത്തലപ്പ് ചുരുട്ടിവെച്ചു. ഇയാൾ ഏതോ കോവിലകത്തെ രാജാവല്ലേ? പിന്നെ പേര് തന്നെ അജിത്ത് രാജാവെന്നല്ലേ? പക്ഷേ രാജാവിനിപ്പോൾ പ്രജകളില്ല. കൃഷ്ണഗോപാലിന്റെ പുച്ഛം അറിഞ്ഞിട്ടെന്ന പോലെ അജിത്ത് കണ്ണുകൾ തുറന്നു. അവൻ്റെ അച്ഛനും അമ്മയും വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു. ചേട്ടൻ അമേരിക്കയിലെ മറ്റേതോ സ്റ്റേറ്റിലുണ്ട്. ഒരേ രാജ്യത്ത് ജീവിച്ചിട്ടും അവർ തമ്മിൽ ഫോണിൽ സംസാരിക്കുക പോലുമില്ല. അച്ഛനും അമ്മയും മരിച്ചിട്ട് പോലും ചേട്ടൻ വന്നിട്ടില്ല. വാസ്തവത്തിൽ ഇവൻ അനാഥനാണ്. എങ്കിൽ നമുക്കിവനെ ഏതെങ്കിലും അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചാലോ? ഉമയുടെ അനവസര തമാശയിലേക്ക് ചുട്ടുപഴുത്ത കണ്ണോടെ കൃഷ്ണഗോപാൽ തിരിഞ്ഞു നോക്കി. നീ പൊട്ട തമാശ പറയല്ലേ? നീ കാരണം എൻ്റെ ദിവസം പോയി. 6-7 ലക്ഷം മുടക്കി ആഘോഷിക്കാൻ വന്നതാ. നീ കുടുക്കിലാക്കിയില്ലെങ്കിൽ ഞാൻ തലയൂരിയേനെ. അജിത്ത് നിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനല്ലേ? ആ കൃഷ്ണഗോപാൽ ചുമൽ ഞെവിട്ടിച്ചു. ഇപ്പോൾ ഇവൻ വെറും വേസ്റ്റാണ്. ഇവൻ വീണപ്പോൾ ആരും അനങ്ങാതിരുന്നത് നീ ശ്രദ്ധിച്ചോ?
കൃഷ്ണഗോപാൽ പറഞ്ഞത് അജിത്ത് കേൾക്കാതിരിക്കാൻ ഉമ സാരിത്തലപ്പ് അവൻ്റെ ചെവിയിലേക്ക് നീട്ടി ഇറുക്കി പിടിച്ചു. ഞങ്ങൾ ഇന്ന് പാലസിൽ നൈറ്റ് പാർട്ടി അറേഞ്ച് ചെയ്തതാ. ഗോപൻ മേനോൻ അതിനുവേണ്ടി ലെബനീന്ന് ബെല്ലി ഡാൻസേഴ്സിനെ എത്തിച്ചിട്ടുണ്ട്. പിന്നൊരു കായൽ യാത്രയും പ്ലാൻ ചെയ്തതാ. നീ അതെല്ലാം നശിപ്പിച്ചു. അവരൊക്കെ ആഘോഷിക്കും, ഞാനീ പാഴിനെയും കൊണ്ട് ആശുപത്രിയിലും. കൃഷ്ണഗോപാലിൻ്റെ ഭീകരമായ നിരാശയ്ക്ക് മുന്നിൽ ഉമ തലകുനിച്ചു. കൃഷ്ണഗോപാൽ, ഞങ്ങളെ ആശുപത്രിയിലാക്കി മടങ്ങിപ്പോയിക്കോ. ഞാൻ അവൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളാം. എനിക്കിത്തരം പ്രവൃത്തികൾ ചെയ്ത് നല്ല ശീലമാണ്. കൃഷ്ണഗോപാൽ അവിശ്വസനീയമായ എന്തോ കേട്ട ഭാവത്തിൽ നന്ദിയോടെ തിരിഞ്ഞു നോക്കി. പിന്നെ കാർ നിർത്തി. ബ്രീഫ് കേസ് തുറന്ന് എന്തോ എടുത്തു. ഇത് ഇവൻ്റെ ക്രെഡിറ്റ് കാർഡ്. പിൻ നമ്പർ ഞാൻ സെൻഡ് ചെയ്യാം. എത്ര പണം വേണമെങ്കിലും നിനക്ക് എടുക്കാം. ഇപ്പോഴത്തെ ആവശ്യത്തിന് 2 lakhs ദാ ക്യാഷായിട്ട് വെച്ചോ. ഇന്നലെ അവൻ തന്നെ ഏൽപ്പിച്ചതാ. മെഡിക്കൽ റിപ്പോർട്ടും ബില്ലും ഉണ്ട്. ഈ ഡോക്യുമെൻസിലാണ് ഇവൻ്റെ സമ്മതപത്രമാണ് ഉള്ളത്. ഡെഡ് ബോഡിക്ക് ആരും അവകാശികളില്ലെന്നും ഫ്രണ്ട്സ് തന്നെ എല്ലാം ചെയ്യണമെന്നും പറഞ്ഞ്. പിന്നെ കണ്ണോ കാലോ കയ്യോ എന്ത് മാർക്കും എടുക്കാം, ആരെയും അറിയിക്കേണ്ടതില്ല. അതിന് അജിത്ത് മരിച്ചിട്ടില്ലല്ലോ. ഉമ വീണ്ടും അജിത്തിൻ്റെ ചെവി മൂടിയ അവളുടെ സാരിത്തലപ്പ് ഒന്നുകൂടി അമർത്തി പിടിച്ചു. എന്നിട്ടും അജിത്ത് കണ്ണു തുറഞ്ഞ് ഉമയെ നോക്കി. ചിരിയൊന്ന് വിളിക്കാൻ പോലും ശക്തമല്ലാത്ത ഒരു ചുണ്ടനക്കമുണ്ടായി. ആ കൃഷ്ണഗോപാൽ ചുണ്ടുകൂട്ടി. ജീവിച്ചു മടുത്തു കാണും. ഇന്നലെ പാലസിൽ അതുപോലെ ആഘോഷമായിരുന്നു. ഒരു തുള്ളി അടിക്കാൻ പാടില്ലെന്ന് ഡോക്ടർ ഇവനോട് പറഞ്ഞു വിട്ടതാ. ഒരു കൺട്രോളുമില്ലാത്ത മദ്യപാനമായിരുന്നു. ഇനി ഈ വണ്ടി അധികം ഓടില്ലെന്ന് തോന്നിക്കാണും. കൃഷ്ണഗോപാൽ അജിത്തിനെ കണ്ണുകൾ കൊണ്ട് അടിമുടി ഒന്നൊഴിഞ്ഞു. ഇന്നലെ മുതൽ നിങ്ങളൊക്കെ പാലസിലുണ്ടോ? ഞങ്ങൾ 17 പേരുണ്ട്. ഇവിടുത്തെ പാക്കേജ് നിനക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലെന്നാവുന്നതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. വിനയം നിറഞ്ഞ ആ ക്ഷമാപണം കേട്ട് ഉമ വീണ്ടും തിളച്ചു. അരിശമടക്കി അവൾ ചോദിച്ചു, നീ എനിക്കൊരു ഉപകാരം ചെയ്യാമോ? എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് നമ്മുടെ സദസ്സിനെ കേൾപ്പിക്കാമോ? കൃഷ്ണഗോപാൽ ആവേശത്തോടെ നന്ദിയോടെ അനുസരണയോടെ കേട്ടു. ഡ്രൈവിങ്ങിനിടയിൽ തന്നെ മൊബൈൽ ഫോൺ സ്നേഹം തുളുമ്പുന്ന ഇടം കയ്യിലെടുത്ത് ഉമയുടെ വാക്കുപിടിച്ചെടുക്കാൻ പാകത്തിലാക്കി നീട്ടി. ഉമ പറഞ്ഞു തുടങ്ങി. നിങ്ങളൊക്കെ എന്തൊരു മനുഷ്യന്മാരാണെടോ, വെങ്കിടി സാർ ഉൾപ്പെടെ. നിങ്ങളൊക്കെ എന്നേ മരിച്ചു കഴിഞ്ഞിരുന്നു. സ്നേഹവും സന്തോഷവും സന്മനസ്സുമാണ് ജീവിതത്തിൻ്റെ മാനദണ്ഡമെങ്കിൽ നിങ്ങളൊക്കെ എത്ര ഭീകരമായ പരാജയമാണ്. അജിത്തും വളരെ പണ്ടേ മരിച്ചതാണ്. ഇന്ന് ആ ജഡത്തിൽ നിന്ന് ചോര ചിതറി എന്ന് മാത്രം. വെങ്കിടി സാറ് പറഞ്ഞല്ലോ എനിക്ക് ഒരു മാറ്റവുമില്ലെന്നും പഴയ ഉറക്കം തൂങ്ങി തന്നെയാണെന്നും. അതെ സാർ, thanks.
Nothing has changed. Ilyas എന്നൊരാളെ ഓർക്കുന്നുണ്ടോ? 1.5 വർഷം നിങ്ങൾക്കിടയിൽ മണ്ടനെ പോലെ ജീവിച്ച ആ അതിബുദ്ധിമാനെ. ഒരടി പോലും മുന്നോട്ട് വയ്ക്കാനാവാത്ത വിധം ജീവിതം മടുക്കുമ്പോൾ നിങ്ങളെല്ലാം അയാളെ അന്വേഷിച്ചു കണ്ടെത്തണം. ഒരു വലിയ ഉത്തരം കിട്ടും നിങ്ങൾക്കിപ്പോൾ. കൃഷ്ണഗോപാലൻ പല്ലിറുമുന്നത് കണ്ട് എന്നിട്ട് അരിശത്തോടെ ഫോൺ അയാളുടെ ഇടതുവശത്തെ സീറ്റിലേക്ക് എറിഞ്ഞു. അതവിടെ കിടന്ന് ഒന്ന് പിടഞ്ഞു. അയാൾ വളരെ പ്രാകൃതമായ ഒച്ചയിൽ പിറുപിറുത്തു, പുല്ല്. ഒരു പറ്റം ആടുകളെ മേയിച്ചുകൊണ്ട് ഒരു കുന്നിൻപുറത്ത് പുൽപ്പരപ്പിൽ മലർന്നു കിടക്കുന്ന ആട്ടിടയനെ സങ്കല്പിച്ചപ്പോൾ ഉമയ്ക്ക് ഉള്ളിലൊരു തണുപ്പ് തോന്നി. ആശുപത്രി മുറ്റത്ത് കൃഷ്ണഗോപാലിൻ്റെ കാർ തിരിച്ചെടുക്കുന്നതിനിടെ മറ്റൊരു കാറിൽ ഉരസി. അതൊന്നും വകവയ്ക്കാതെ അയാൾ വന്ന വഴിയെ കുതിച്ചു പാഞ്ഞു. ഒറ്റയ്ക്കായെന്ന് ഉമയ്ക്ക് തോന്നിയതേയില്ല. Thank you. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ.